Mammookka അടുത്തതായി അഭിനയിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമയുടെ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. നീണ്ട 2.5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് Mammookka ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്. Dulquersalman ന്റെ ബ്ലോക്ക് ബസ്റ്റർ സിനിമ കുറുപ്പിന്റെ കഥയും തിരക്കഥയും ചെയ്ത jithinkjose ആണ് Mammookka യുടെ പുതിയ സിനിമയുടെ സംവിധായകൻ. അങ്ങനെ Mammookka പുതിയ ഒരാളെ കൂടി സംവിധായകനായി കൈപിടിച്ച് മലയാള സിനിമയിലേക്ക് കൊണ്ടുവരികയാണ്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയായിരിക്കും ഇത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. മുമ്പ് പൃഥ്വിരാജ് ഈ സിനിമയിലെ ഒരു പ്രധാന വേഷത്തിൽ എത്തും എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ചിത്രത്തിൽ പൃഥ്വിരാജ് ചെയ്യാനിരുന്ന പോലീസ് വേഷം മറ്റൊരു സൂപ്പർ താരമായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. എമ്പുരാന്റെ ഷൂട്ടിംഗ് തിരക്കുകളാണ് പൃഥ്വിരാജിന് ഈ Mammootty യുമായിട്ടുള്ള സിനിമ നഷ്ടമാകാനുള്ള കാരണം. പുതിയ വാർത്തകൾ പ്രകാരം ചിത്രത്തിന്റെ മ്യൂസിക് ചെയ്യാൻ പോകുന്നത് Sushinshyam ആണ്. കണ്ണൂർ സ്ക്വാഡിന് ശേഷം Mammookka യും സുഷിനും കൂടെ ഒന്നിക്കാൻ പോകുന്ന സിനിമയായിരിക്കും ഇത്. ജോമോൻ ടി ജോൺ ആണ് ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രാഫർ. അപ്പോൾ മികച്ചൊരു വിഷ്വൽ ട്രീറ്റും മ്യൂസിക് ട്രീറ്റും തന്നെ ഈ സിനിമയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ആന്റണി വർഗീസും ഷൈൻ ടോം ചാക്കോയും ഈ സിനിമയുടെ താരനിരയിൽ ഉണ്ടാകും എന്നാണ് അറിയുവാൻ സാധിച്ചത്. Mammookka ഈ സിനിമയിൽ നെഗറ്റീവ് ടച്ചുള്ള ഒരു കഥാപാത്രമായിട്ടാണ് എത്താൻ പോകുന്നത്. ആന്റോ ജോസഫ് പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ മാസം 25-ന് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പുതിയ വാർത്തകൾ വരുന്നത്. ചിത്രത്തിന്റെ പേര്, ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്ന മറ്റു താരങ്ങൾ എന്നിവരെക്കുറിച്ചുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുന്നതാണ്. ചിത്രത്തിലെ Mammookka യുടെ പുതിയ ലുക്ക് കാണാനുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ഈ വർഷം പൂജ റിലീസായിട്ട് ചിത്രം എത്തിക്കാനാണ് ആന്റോ ജോസഫ് ഫിലിം കമ്പനി പ്ലാൻ ചെയ്യുന്നത്. Mammootty jithinkjose ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.